ഹായ് ഫ്രണ്ട്സ്, സൂപ്പർ കൺമണിയുടെ ഇന്നത്തെ episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൃഷ് മഹിയോട് പറയുന്നുണ്ട്, ഈ വരുന്ന തിങ്കളാഴ്ച ഞാനായിരിക്കും കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ അവളെ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരും, വിളിച്ചിറക്കി കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹി ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്താ നിനക്കെന്താടാ പ്രാന്തായോ, ഞാൻ നിനക്കിപ്പോൾ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തലയ്ക്കല്ലടാ എനിക്ക് അസുഖം, എനിക്ക് എൻ്റെ മനസ്സിനാണ്, മനസ്സ് മുഴുവൻ കൺമണിയാണ്, അവളങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇത് വട്ട് തന്നെയാണെന്നൊക്കെ മഹി പറയുന്നുണ്ട്. നീ ആ കൺമണിയെ താലി കെട്ടിയെന്ന് പറഞ്ഞ സത്യം തന്നെയാണോ, അതോ നീ വല്ല സ്വപ്നം കണ്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കൃഷിനോട്. ആ സമയത്ത് കൃഷി പറയാണ്, എടാ അത് സ്വപ്നമൊന്നുമല്ല, അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊക്കെ ആ സമയത്തൊക്കെ ഞാൻ അവളെ ഒരുപാട് വെറുത്തിരുന്നു ആ ഒരു സമയത്തെ. പക്ഷെ ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. ഒട്ടും താല്പര്യമില്ലാതെയാണെങ്കിലും ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ ഇപ്പോൾ അത് കെട്ടിയത് നന്നായെന്ന് തോന്നുന്നു. അവളെ പോലൊരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എൻ്റെ ഭാഗ്യമാണെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എടാ നീ ഒന്ന് വിവരിച്ച് പറ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് മഹി പറയുന്നുണ്ട്. അങ്ങനെ കൃഷിൻ്റെയും മാനസയുടെയും ആ ഒരു എൻഗേജ്മെൻറ്റ് തലേ ദിവസം നടന്ന ആ ഒരു അമ്പലത്തിൽ നടന്നതും താലി കെട്ടിയ കാര്യങ്ങളൊക്കെ നമ്മുടെ മഹിയോട് പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് മഹി അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എടാ ഇത്രയൊക്കെ നടന്നിട്ടാണോ നിങ്ങൾ ഒരു കൂസലും ഇല്ലാതെ ആ കൺമണി നിങ്ങളുടെ എൻഗേജ്മെൻറ്റിന് മുന്നിൽ വന്ന് നിന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ അതൊക്കെ അങ്ങനെ സംഭവിച്ചു പോയടാ, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നീ ഈ കഥയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ളവരാണ് ഇതൊക്കെ അറിയാനുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. എടാ ഇത് പ്രശ്നം പുലിവാലാവുന്ന തോന്നുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എടാ കഥ തുടങ്ങിയിട്ടേ ഉള്ളൂ, നായികയും നായകനും ഒന്ന് വെച്ചടി കയറാൻ നോക്കുന്നതേ ഉള്ളൂ. ഇനിയാണ് ഓരോ ട്വിസ്റ്റുകളും ഓരോ പ്രശ്നങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നത്, കളി കഥ ഇനി ആളിക്കത്താനായിട്ട് പോകുന്നത് എന്നൊക്കെ മഹിയോട് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മുടെ കൺമണിയെ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്നുണ്ട് കൃഷ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ധനലക്ഷ്മിയെ കാണിക്കുന്നത്. ധനലക്ഷ്മി മനോജിനോട് പറയുന്നുണ്ട്, മനോജേട്ടാ മര്യാദയ്ക്ക് ആ കൺമണിയെ കല്യാണത്തിന് സമ്മതിപ്പിച്ചോളണം, അല്ലെങ്കിൽ നമ്മളാണ് പെടാൻ പോകുന്നത്. ആ നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും തിരിച്ചു കൊടുക്കണം. അതേസമയം ആ വരുണിനെ കല്യാണം കഴിച്ച് ഈ പൈസയും സ്വർണ്ണം നമുക്ക് കിട്ടുകയും ചെയ്യും, നിങ്ങൾക്ക് നല്ലൊരു ജോലി ഗൾഫിൽ ശരിയാക്കി തരാമെന്നും പറഞ്ഞിട്ടില്ലേ, നമ്മളെന്തിനാ വെറുതെ ഈ വീട് വിട്ട് ഇറങ്ങിക്കൊടുക്കാൻ നിൽക്കുന്നത്, നമ്മൾ പിന്നെ തെണ്ടേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല അതെനിക്ക് നന്നായി തോന്നുന്നില്ല, കൺമണി പാവമല്ലേ, അവളെ വെറുതെ ആ വരുണിനെ കെട്ടിച്ചു കൊടുക്കണോ എന്നൊക്കെ മനോജ് ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ മനുഷ്യ, നമ്മൾ കുടുംബം മൊത്തം തെണ്ടുന്നതാണോ നിങ്ങൾക്ക് നല്ലത്, അവളെ അവനിക്ക് പിടിച്ചു കൊടുക്കുന്നതാണോ നല്ലതെന്ന് ആലോചിക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ വരുൺ ധനലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. അയ്യോ ആ വരുണാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കൊല്ലാനാണോ അതോ വളർത്താനാണോ എന്നൊന്നും അറിയില്ല, അവനിക്ക് ഓരോക്കെ ഓരോ സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യുന്ന. ഹലോ വരുൺ മോനെ, എന്താ മോനെ വിളിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വരുൺ മോനല്ല മോളും അല്ല, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ മോനെ എന്താ പറയുന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ ആ വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്മാറുകയാണ്, എനിക്ക് കൺമണിയെ ഇനി വേണ്ട, മര്യാദയ്ക്ക് എൻ്റെ നൂറ്റൊന്ന് പവനും ആ പത്ത് ലക്ഷം രൂപ എനിക്ക് തിരിച്ച് തന്നോളണമെന്ന് പറയുന്നുണ്ട്. അയ്യോ മോനെ നീ ഇങ്ങനെ പറയില്ലേ, എനിക്കിപ്പോൾ അറ്റാക്ക് വരും, നീ എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുക. എനിക്ക് വയ്യ ഈ ഒരു ഈ ഒരു ഇതിന് നിൽക്കാനായിട്ട് എനിക്ക് വയ്യ, ഞാൻ വെറുതെ നാണം കെടുകയാണ്. പോരാത്തതിന് ആ കൃഷിൻ്റെ വധഭീഷണിയും എൻ്റെ വീട്ടുകാർ പറഞ്ഞു ഇനി അതിൽ നിന്ന് പിന്മാറാനായിട്ട്, ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് ആ വിവാഹം നടത്തണ്ട, അവളെ കെട്ടണ്ട എന്നാണ് എന്നോട് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. വരുമോനെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, നീ ഇത്രയൊക്കെ ഉള്ളോ, നീ നീയാ നീ ആണല്ലേ, നിനക്ക് കുറച്ച് തൻ്റെ ഇടം വേണ്ടേ? ഇത്രയും കാലം കൺമണിയെ കെട്ടും കെട്ടും എന്ന് പറഞ്ഞ് വീമ്പ് പറഞ്ഞ ആളല്ലേ, അവസാനം കൊണ്ട് കുട ഇട്ട് ഉടയ്ക്കാനാണോ നീ ഇത്രയും പരിശ്രമിച്ചത്? ആൾക്കാരെ നാളെ നിന്നെ നോക്കി ചിരിക്കും. നീ എന്ത് എന്ത് മറുപടിയാണ് പറയുക ആൾക്കാർ ചോദിക്കുമ്പോൾ? ഈ കല്യാണം മുടങ്ങാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ പറയുക? ആൾക്കാരൊക്കെ നിന്നെ കുത്തുകയും കളിയാക്കുകയും നിന്നെ വിമർശിക്കുകയും ചെയ്യും. നീ എന്തിനാ അത് നിന്ന് കൊടുക്കുന്നത്? ചിലപ്പോൾ നീ ഒരാണല്ല എന്ന് പോലും ആൾക്കാർ പറഞ്ഞെന്ന് വരും. ഇത്രയും തൻ്റെ ഇടമില്ലാത്തൊരു വരുൺ എന്നൊക്കെയുള്ള രീതിയിൽ കൺ ധനലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേട്ട് അവനിക്ക് ദേഷ്യം വരുന്നുണ്ട് വരുണിന്. ഏടത്തി നിങ്ങൾ ഇങ്ങനത്തെ വർത്താനമൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട, എനിക്ക് വയ്യ ഈ ഇതിൻ്റെ ഈ കളിക്കിടയിൽ വെറുതെ എൻ്റെ തടി കേട് വരുത്താനായിട്ട്, എനിക്ക് എൻ്റെ ആരോഗ്യം നോക്കിയേ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ട്. എടാ നീ ഇങ്ങനെ പിന്തിരിയാനാണെന്നുണ്ടെങ്കിൽ എന്തിനാടാ ഈ ഉളുപ്പില്ലാതെ ഇങ്ങനെ കൺമണിയോട് പിന്നോടെ നടന്നത്, ഇങ്ങനെ ആട്ടും തുപ്പും കേട്ടുകൊണ്ട് നടന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് ഞാൻ ആ നൂറ്റൊന്ന് പവൻ പത്ത് ലക്ഷമാണ് ഇന്ന് തന്നെ ഞാൻ നിനക്ക് തരാം. പക്ഷേ നീ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നത് അത് വലിയ മോശമായി പോയി. അത് നിനക്കാണ് ദോഷം ചെയ്യുക. ആൾക്കാർക്കിടയിൽ നിനക്ക് പിന്നെ എന്ത് മാനാഭിമാനമാണ് ഉള്ളത്? നീ ഇനി വേറൊരു പെൺകുട്ടിയെ കെട്ടാൻ പോയാലും നിനക്ക് ആ കൺമണിയല്ലേ ഓർമ്മ വരിക? ഏഹ് ഒരാണത്തമില്ലാത്തവന് വേറൊരു പെണ്ണ് ഇറങ്ങി വരുമോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ വരുണിനെ അങ്ങനെ വിമർശിക്കുന്ന രീതിയിലും ചൊടിപ്പിക്കുന്ന രീതിയിലൊക്കെ ധനലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. ധനലക്ഷ്മിയുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വരുണിനെ ചൊടിപ്പിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് പിന്മാറിപ്പിക്കാതിരിക്കാനും കൺമണിയെ തന്നെ കല്യാണം കഴിച്ച് ആ ഒരു പൈസയും സ്വർണ്ണം തിരിച്ചാവശ്യപ്പെടാതിരിക്കാനായിട്ടുള്ള കളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിലൊക്കെ വരുൺ വീഴുന്നുണ്ട്. ഏടത്തി ഞാനേ ഞാൻ കൺമണിയെ തന്നെ കെട്ടും, ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ഞാനാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ വേണം വരുൺ മോനെ, നീ അങ്ങനെയാണ് വേണ്ടത്, എനിക്കതാണ് ഇഷ്ടം, ഇങ്ങനെയുള്ള മോനാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വരുണിനെ നല്ലോണം തന്നെ ചൊടിപ്പിക്കുന്നുണ്ട് ധനലക്ഷ്മി. ഏട്ടത്തി ഏട്ടത്തി ആ സ്വർണ്ണവും പണമൊന്നും തിരിച്ചു തരണ്ട, കല്യാണം നടന്നില്ലെങ്കിൽ മാത്രം തിരിച്ചു തന്നാൽ മതി. ധനലക്ഷ്മി പറയുന്നുണ്ട്, വരുമോനെ ഹണിമൂണിനുള്ള ടിക്കറ്റൊക്കെ ഞാൻ എൻ്റെ വകയാണ് കേട്ടോ, ഞാൻ റെഡിയാക്കി തരും. നീ എന്തായാലും നീ ഒരു വരൻ്റെ വേഷത്തിൽ തിങ്കളാഴ്ച ഇവിടെ വന്നാൽ മതി, കൺമണിയെ നിന്നെ ഏൽപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് വരുണിന്. അപ്പം തന്നെ മനോജിൻ്റെ അടുത്ത് ചെന്ന് ധനലക്ഷ്മി പറയുന്നുണ്ട്, മനോജേട്ടൻ മര്യാദയ്ക്ക് കൺമണിയെ കൊടുത്തോളാം, ഞാൻ വാക്ക് കൊടുത്തു പോയി, ഇവിടെ ബാക്കിയുള്ളവർക്കാണ് തലവേദന, അവളെ കണ്ട് രണ്ട് വാക്ക് പറയണം എന്ന് പറഞ്ഞ് കൺമണിയുടെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ കൺമണിയുടെ വാതിൽ തട്ടുന്നത് കേട്ട് കൺമണി പറയുന്നുണ്ട്, എനിക്ക് വയ്യ, എനിക്ക് തലവേദനയാണെന്നൊക്കെ പറഞ്ഞു. നിനക്കല്ലടി തലവേദന, ബാക്കിയുള്ളവർക്കാണ് എന്നൊക്കെ പറയുന്നുണ്ട് ധനലക്ഷ്മി. അങ്ങനെ മനോജ് പറയുന്നു, മോളെ നീ ഇങ്ങനെ വാശി പിടിക്കരുത്, നീ ആ വരുണിനെ തന്നെ കല്യാണം കഴിച്ചോളൂ, ഇത് കുടുംബത്തിന് മൊത്തം ബാധിക്കുന്നൊരു പ്രശ്നമാണ്, നീ കാരണം ഞങ്ങൾക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തിന് ധനലക്ഷ്മി പറയുന്നത്, ആ കൃഷിയെ അവനെ ഒരു വഞ്ചകനാണ്, നിന്നെ വളർത്താനൊന്നുമല്ല കൊല്ലാനാണ് അവൻ കൊണ്ടുപോകാനായിട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗോപു പറയുന്നുള്ളൂ, പിന്നെ ഈ വരുൺ സൈക്കോ എൻ്റെ അപ്പച്ചിയെ വളർത്താനല്ലേ കൊണ്ടുപോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ കൺമണി അവർ പറയുന്നതിനൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എടി മര്യാദയ്ക്ക് നീ തിങ്കളാഴ്ച വരുണിനെ കെട്ടിക്കോളണം, ഇല്ലെങ്കിലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണി നല്ലോണം തന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കൺമണിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആ വരുൺ തന്നെ ഇതിൽ നിന്ന് പിന്മാറിയാലെന്ന്, ഈ ഏട്ടനും ഏട്ടത്തിയും അതിൽ നിന്ന് അവനെ പിന്മാറിപ്പിക്കാൻ സമ്മതിക്കില്ല. കാരണം ആ പൈസയും മുതലും തിരിച്ചു കൊടുക്കേണ്ടി എന്ന് വരും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പച്ചി ഒന്നും കൊണ്ടും പേടിക്കണ്ട, പ്രേമമാകുമ്പോഴേ കുറച്ചൊക്കെ റിസ്ക് ഉണ്ടാകും, എന്നാലേ അതിനൊരു സുഖമുള്ളൂ. അപ്പച്ചി കണ്ടിട്ടില്ലേ ഓരോ റിസ്ക് ഉണ്ടെങ്കിലേ വീട്ടുകാർ തടസ്സം നിന്നാലേ ആ ഒരു പ്രേമത്തിനൊരു സുഖമുള്ളൂ, മധുരമുള്ളൂ, അതിൽ അങ്ങനെയാണ് വിജയിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് എടാ നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ എന്താ അപ്പച്ചി അറിയാനായിട്ട്, അപ്പച്ചി സന്തോഷത്തോടെ ഇരിക്കുക, അപ്പച്ചി ചിരിക്കുന്നത് സന്തോഷിക്കുന്നതാണ് കൃഷ് സാറിന് ഇഷ്ടം, അങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണിയെ ചിരിപ്പിക്കുന്നുണ്ട് ഗോപു. പിന്നീട് ആൻറ്റിയമ്മയും മാനസയും കാണിക്കുന്നുണ്ട്. ആൻറ്റിയമ്മ മാനസയ്ക്ക് ഒരു ഗ്ലാസ് പാൽ കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഇതെന്തിനാ, എനിക്ക് എനിക്ക് പാൽ ഇഷ്ടമല്ല എന്ന് അറിയില്ലേ ആൻറ്റിയമ്മ, എന്തെന്തിനാ എനിക്കൊന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. ആ അതിൻ്റെ കുറവ് നിനക്ക് നല്ലോണം ഉണ്ട്. എടി ആ കൺമണി നീ കണ്ടിട്ടില്ലേ, എന്തൊരു സൗന്ദര്യമാണ്, ആ കണ്ണും മൂക്കും ആ ചിരിയും ഒരു പ്രസരിപ്പും, അതിലാരും വീണു പോകും. വെറുതെ അല്ല കൃഷി വീണത് നിനക്ക്. അപ്പോൾ എനിക്ക് സൗന്ദര്യം ഇല്ല എന്നാണ് ആൻറ്റിയമ്മ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഏ നിനക്ക് സൗന്ദര്യം ആവശ്യത്തിൽ ആവശ്യത്തിനുണ്ട്, പക്ഷേ അതിലും കൂടുതൽ വേണം. നീയും കൺമണിയും തമ്മിൽ നിന്നാൽ ആ കൺമണിയെ നോക്കുകയുള്ളൂ, കാരണം അവൾ അത്രയ്ക്ക് നല്ല ഭംഗിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആൻറ്റിയമ്മ എന്താ എന്നെ കളിയാക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ കളിയാക്കിയല്ല മോളെ, നീ ഇതൊക്കെ കുടിച്ചൊന്ന് പുഷ്ടിക്ക്, ഇതേ പല ഊർജ ഊർജ ഊർജിക്കാനുള്ള പല കാ സാധനങ്ങളും ഇട്ടിട്ടുള്ള ഒരു പാലാണ്, അത് നീ കുടിക്ക്, നീ ഒരു പ്രസരിപ്പും ഒരു ചുറുചുറുപ്പൊക്കെ ഒന്ന് വരട്ടെ, കൃഷിനെ മയക്കിയെടുക്കണ്ടേ നമുക്ക്. ഞാൻ പറഞ്ഞ വഴിയിലൂടെ നീ പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ പറയുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നീ അനുസരിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നീ കുടിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് മാനസയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാനസ് അത് പാല് കുടിക്കുന്നുണ്ട്. അങ്ങനെ ആൻറ്റിയമ്മ എങ്ങനെയെങ്കിലും മാനസയും കൃഷ്ണനെയും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് പല ട്രിക്കുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.